പ്രാർത്ഥനകളും ഇടപെടലുകളും വിഫലം. യമൻ പൗരൻ കൊല്ലപ്പെട്ട കേസിൽ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ യമൻ പ്രസിഡന്റ് അനുമതി നൽകി. ഒരു മാസത്തിനകം വധശിക്ഷ നടപ്പാക്കിയേക്കും. കൊല്ലപ്പെട്ട തലാൽ അബ്ദുമെഹ്ദിയുടെ കുടുംബവുമായി അദ്ദേഹം ഉൾപ്പെടുന്ന ഗോത്രത്തിന്റെ തലവന്മാരുമായി മാപ്പപേക്ഷയ്ക്കുള്ള ചർച്ചകൾ വഴിമുട്ടിയതോടെയാണ് ശിക്ഷ നടപ്പാക്കുന്നത്.
യമൻ പൗരൻ തലാൽ അബ്ദു മഹദിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റിലാണ് നിമിഷയെ യമൻ പോലീസ് അറസ്റ്റ് ചെയ്തത്. നിമിഷയ്ക്കൊപ്പം ക്ലിനിക് നടത്തുകയായിരുന്ന ഇയാളെ നിമിഷയും കൂട്ടുകാരി ഹനാനും ചേർന്ന് മരുന്ന് കുത്തിവെച്ച് കൊലപ്പെടുത്തി മൃതദേഹം കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ ഒളിപ്പിച്ചുവെന്നാണ് കേസ്. ജൂലൈ ഇരുപത്തിയഞ്ചിനായിരുന്നു സംഭവം. ദിവസങ്ങൾ പിന്നിട്ടതോടെ ടാങ്കിൽ നിന്ന് ദുർഗന്ധം വമിക്കുകയും പ്രദേശവാസികൾ പോലീസിനെ അറിയിക്കുകയുമായിരുന്നു. തുടർന്നാണ് കൊലപാതകം പുറത്തായത്. യമനിൽ വെൽഡറായി ജോലി ചെയ്തിരുന്ന നിമിഷയുടെ ഭർത്താവ് ടോമി തോമസ് മകളെയും കൂട്ടി രണ്ടായിരത്തി പതിനാലിൽ നാട്ടിലേക്ക് മടങ്ങിയിരുന്നു. ഇതിനുശേഷമാണ് നിമിഷ തലാൽ അബ്ദു മഹദിയെ പരിചയപ്പെട്ടതും ക്ലിനിക് തുടങ്ങാൻ ലൈസൻസിന് ഇയാളുടെ സഹായം തേടിയതും. ക്ലിനിക്കിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിന്റെ പകുതി വേണമെന്ന് തലാൽ അബ്ദു മഹദി ആവശ്യപ്പെട്ടതോടെയാണ് ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങൾ രൂക്ഷമായതും കൊലപാതകത്തിലേക്ക് നയിച്ചതും. രണ്ടായിരത്തി പതിനെട്ടിൽ യമനിലെ വിചാരണ കോടതിയാണ് നിമിഷയെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. തനിക്ക് നിയമസഹായം ലഭിച്ചില്ലെന്ന് കാണിച്ച് അന്ന് നിമിഷ കോടതിയിൽ അപ്പീൽ നൽകി. തലാൽ തന്നെ ശാരീരികമായി പീഡിപ്പിച്ചിരുന്നുവെന്നും സ്വയം രക്ഷയുടെ ഭാഗമായാണ് കൊലപ്പെടുത്തിയതെന്നും കോടതിയെ അറിയിച്ചു. എന്നാൽ ഹർജി കോടതി തള്ളുകയായിരുന്നു. യമൻ തലസ്ഥാനമായ സനയിലെ ജയിലിലാണ് നിലവിൽ നിമിഷപ്രിയ കഴിയുന്നത്. മകളുടെ മോചനവുമായി ബന്ധപ്പെട്ട് അമ്മ പ്രേമകുമാരി കഴിഞ്ഞ അഞ്ച് മാസമായി യമനിലെ സനായിലാണുള്ളത്. International desk, Amrita T V.